അല്ല, അറിയാൻ പോയതുകൊണ്ട് ചോദിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, അമ്മ ഭാഗ്യവതിയാണോ? അല്ല, അല്ല, അല്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ടല്ല? അച്ഛൻ പറഞ്ഞതുകൊണ്ടല്ല, മോൻ പറഞ്ഞുകൊണ്ടല്ല, ആരും പറഞ്ഞുകൊണ്ടല്ല. യേശു പറഞ്ഞത് കൊണ്ട് അമ്മ ഭാഗ്യവതിയല്ല. നമസ്കാരം, എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ വീഡിയോയുടെ അടിയിൽ ഒരു സഹോദരൻ കമന്റ് ഇട്ടിരിക്കുകയാണ്. ലിജോ എന്നാണ് പേര്. ഇന്നു മുതൽ സകല നാവുകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ഈ സഭകളിലെ ജനങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഈ വചനം നിവൃത്തിയാകുമോ? ഭയങ്കരം, ഭയങ്കര കണ്ടുപിടുത്തം അല്ലേ? ഭയങ്കര കണ്ടുപിടുത്തമാണ്. ഈ ആൾക്കാരില്ലെങ്കിൽ ഇത് നടക്കത്തില്ല. ഞാൻ ചോദിക്കട്ടെ, സുറിയാനി ബൈബിളിൽ, സുറിയാനി ഭാഷയിൽ ബൈബിൾ ഉണ്ടായിരുന്ന സമയത്ത്, എഴുത്തിലുണ്ടായിരുന്ന സമയത്ത് അച്ഛന്മാര് സുറിയാനി വായിക്കുമ്പോൾ ഓന്ത് ഷിബുവിനും ഓന്ത് ഷിബുവിന്റെ കുടുംബക്കാർക്കും അറിയത്തില്ല. ഓക്കെ, സമ്മതിച്ചു. പക്ഷെ ഇന്ന് മലയാളം ബൈബിൾ വിവർത്തനം ചെയ്ത് കിട്ടിയിരിക്കല്ലേ? എന്നിട്ടും അത് വായിക്കാൻ സഹോദര ലിജോ താങ്കൾ തയ്യാറായില്ലെങ്കിലോ? അല്ല, ഇത്തരത്തിലുള്ള അഭിപ്രായക്കാർ തയ്യാറായില്ലെങ്കിലോ? പിന്നെ ഉത്തരം പറയില്ല. ബൈബിൾ വായിക്കുക. കാരണം പുസ്തകം നമ്മളെ കയ്യിൽ സ്വന്തം മാതൃഭാഷയിൽ സ്വർഗസ്ഥനായ ദൈവം തന്നിരിക്കുകയാണ്. അത് മിഷനറിമാർ മുഖാന്തരം നമുക്ക് തന്നിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് ബൈബിൾ വായിക്കുക. ലൂക്കോസ് സുവിശേഷം 1:48-ലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: അവൻ തന്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ, ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്നും വാഴ്ത്തും. അമ്മയെ വാഴ്ത്തിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അമ്മയെ വാഴ്ത്തും എന്നാണ് എഴുതിയിരിക്കുന്നത്, അല്ലെ? കർത്താവിന്റെ ദാസിയായ മറിയെ വാഴ്ത്തുമെന്ന് എലിസബത്തും മറിയയും തമ്മിലുള്ള സംഭാഷണത്തിൽ പരിശുദ്ധാത്മാവിൽ അവർ പറഞ്ഞിരിക്കുകയാണ്, തങ്ങളെ വാഴ്ത്തും. ഈ വാഴ്ത്തുക വാഴ്ത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നും അറിഞ്ഞുകൊടുത്ത, വലം കൈ ഇടം കൈ അറിഞ്ഞുകൊടുത്ത നാനാ മതസ്ഥർ നോക്കി നിൽക്കിയ കർട്ടൻ നീക്കി മറിയയുടെ ഫോട്ടോ കാണിക്കുന്നതാണോ? പ്രദക്ഷിണം നടത്തുന്നതാണോ? മെഴുകുത്തിക്കുന്നതാണോ? അതിനോട് വണക്കം ചെയ്യുന്നതാണോ? പ്രാർത്ഥിക്കുന്നതാണോ വാഴ്ത്തു എന്ന് പറഞ്ഞാൽ? എന്നാൽ എന്താണ് യേശു അതിനെ വിലക്കിയിട്ടുണ്ടോ? അതെ, അന്നത്തെ കാലത്ത് തന്നെ, കർത്താവിന്റെ നാളിൽ തന്നെ, കർത്താവ് ശുശ്രൂഷ സമയത്ത് തന്നെ ഇതിനെ കർത്താവ് വിലക്കി. വിലക്കിയ കാണണോ? അതാണ് ബൈബിൾ വായിക്കണം. സുറിയാനി ഭാഷയിലല്ലല്ലോ ബൈബിൾ, മലയാളം ഭാഷയിലല്ലേ സഹോദര? വായിക്ക്. ഓന്തിന്റെ വാക്ക് കേട്ട് ദൈവത്തെ തെറിവിളിക്കാൻ നടക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. യേശു അത് വിലക്കി. ലൂക്കോസ് 11:27 എന്നാണ് പറയുന്നത്? ഇത് പറയുമ്പോൾ പുരുഷാരത്തിൽ ഒരു സ്ത്രീ ഉച്ചത്തിൽ അവരോട്, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളവ എന്ന് പറഞ്ഞു. ഉച്ചത്തിൽ പറഞ്ഞു ഒരു സ്ത്രീ. ഉടനെ കർത്താവ് മിണ്ടിപ്പോകരുത്. ഇതുപോലെയാണ് സുറിയാനിക്കാരായ ഓന്തിനോടും കത്തോലിക്കാരെ മിണ്ടിപ്പോകരുത്. എന്താണ് മിണ്ടേണ്ടത്? യേശു വിലക്കിയ കാര്യമാണ്.
ഭാഗ്യവതി എന്ന് മിണ്ടിപ്പോകരുത്. കാരണം മറിയ മാത്രമല്ല, എല്ലാവരും ഭാഗ്യവന്മാരാണ്. ആരാണ്? യേശുവാണ് പഠിപ്പിച്ചത്. അച്ഛനല്ല, പോപ്പല്ല, പാച്ചറല്ല, യേശു പഠിപ്പിച്ചു. യേശു പഠിപ്പിച്ചത് മാത്രമാണ് സത്യം. യേശു പറഞ്ഞത് മാത്രമേ സത്യമുള്ളൂ. യേശുവാണ് സത്യം. അവനാണ് വഴിയും സത്യവും ജീവനും. അവനല്ലാതെ വേറെ ഒന്നില്ല. അവനാണ് സത്യം. അവൻ എന്താ പറഞ്ഞത് അത് മാത്രം കേട്ടാ മതി. അതാണ് സത്യം. അതിനവൻ അല്ല, ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. അപ്പോൾ മറിയെ ഭാഗ്യവതി ഭാഗ്യവതി എന്ന് പറയുന്നവര് യേശു വിലക്കിയ കാര്യമാണ് ചെയ്യുന്നത്. യേശു വിലക്കി, ഇനി മേലാൽ പറയരുത്. ഓക്കെ, ഇനി ഭാഗ്യവതി എന്നുള്ള വാക്ക് കേട്ടിട്ട് ഞെട്ടിപ്പോകണ്ട, അതിനെ വ്യാഖ്യാനിച്ച് കുളമാക്കണ്ട. നമുക്ക് കുറച്ച് വിവർത്തനം കൂടെ വായിക്കാം. അവിടെ എന്താണ് പറയുന്നത് നോക്കുമ്പോൾ ആ ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം കൃത്യമായിട്ട് വിവർത്തനം ചെയ്തിരിക്കുന്ന മറ്റ് പുസ്തകങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും കുറച്ചുകൂടെ. നോക്കാം, ഇതാണ് ആ വാക്യം. ന്യൂ ഇന്റർനാഷണൽ വേർഷൻ പറയുന്നത്, ഇനി മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. അടുത്ത വിവർത്തനം, ഇനി മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. Standard version. അടുത്ത ബൈബിൾ വിവർത്തനം പറഞ്ഞിരിക്കുന്നത് എന്നെ ഭാഗ്യം എന്ന് വിളിക്കും. അപ്പോൾ ഭാഗ്യവതി എന്ന് വിളിക്കും, വിളിക്കും, വിളിക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. ഭാഗ്യവതി എന്ന് വാഴ്ത്തുമെന്നല്ല. ഓക്കെ, മലയാളത്തിലാണ് വാഴ്ത്തും എന്ന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വിളിക്കുമെന്നാണ്. ഒരാളെ ഭാഗ്യം എന്ന് വിളിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. വല്ല പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇന്ന് നിങ്ങൾ ഈ കർത്താവിന്റെ ദാസിയായ മറിയയുടെ മുമ്പിൽ കാണിക്കുന്ന സകലതും ദൈവത്തിന് വിരുദ്ധമാണ്. ഭാഗ്യവതി എന്ന് മാത്രം വിളിച്ചാൽ പോരാ, അതിനെ മുമ്പിൽ എന്തെല്ലാം ചെയ്യുന്നു, ഇതെല്ലാം ബൈബിൾ വിരുദ്ധമായ കാര്യമാണ്. ഓന്തും ഓന്തിന്റെ ആൾക്കാരും ചെയ്യുന്നത് ബൈബിൾ വിരുദ്ധമാണ്. നോക്കിക്കോണം, ഇനി മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവാൻ എന്ന് എണ്ണും. അടുത്തത് ഭാഗ്യവതി എന്ന് വിളിക്കും. അടുത്തത് ഇന്ന് മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവാൻ എന്ന് എണ്ണും. ഭാഗ്യവാൻ എന്ന് എണ്ണും. അടുത്തത് എല്ലാ തലമുറകളും ഭാഗ്യമുള്ള അപ്പോൾ എല്ലാ വിവർത്തനങ്ങളിലും മിക്ക വിവർത്തനങ്ങളും എന്നെ ഭാഗ്യവാൻ എണ്ണും എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കർത്താവിന്റെ ദാസിയായ മറിയെക്കുറിച്ച് പറഞ്ഞ കാര്യത്തെ കർത്താവ് തന്നെ, കർത്താവിന്റെ ദാസിയായ മറിയെക്കുറിച്ച് നമ്മുടെ സഹോദരൻ പറഞ്ഞത് കർത്താവ് തന്നെ വിലക്കിയിട്ടുണ്ട്. മറിയ ഭാഗ്യവതി തന്നെയാണ്. പക്ഷേ അവരെ വാഴ്ത്താനോ അവരെ സ്തുതിക്കാനോ അവരെ മുമ്പിൽ കുമ്പിടാനോ അവരെ കട്ടമായി കാണിച്ച് ആൾക്കാരെ പറ്റിക്കാനോ അകം കൈ ചെയ്ത് പുറം കൈ തിരിച്ചിട്ടുണ്ട് ജനങ്ങളുടെ മുമ്പിൽ ഈ കർത്താവിന്റെ ദാസിയായ മറിയെ അമ്മയായിട്ട് പരിഗണിച്ച് ഇങ്ങനെ യേശുവിനെ മറയ്ക്കുവാനോ പാടില്ല. ബൈബിൾ പറയുന്നത് ഭാഗ്യവതി ആരാണ്? എല്ലാവരും തന്റെ വചനം അനുസരിക്കുന്നവരും എല്ലാവരും ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. അപ്പോൾ കർത്താവ് വിലക്കിയ കാര്യമാണ് ഓന്തും ഓന്തിന്റെ ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർത്താവ് എന്നേ വിലക്കി. ആ വിലക്കിയ കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ കർത്താവിനെ അനുസരിക്കുകയാണോ? ഇല്ല, കർത്താവിനോട് പാപം ചെയ്യുകയാണ്. അപ്പോൾ മറിയ മാത്രമല്ല, എല്ലാവരും ക്രിസ്തുവിനെ അറിയുന്നവരും ദൈവത്തിനെ അനുസരിക്കുന്നവരും എല്ലാവരും ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. God bless you.